കുന്തിപ്പുഴയുടെ തീരത്തുള്ള കടവത്തുങ്കല്ല് ഗ്രാമകഥകളുടെ മനോഹാരിതയാലാണ് പ്രിയപ്പെട്ടതാകുന്നത്. പാലക്കാട് ജില്ലയിലെ വിളയൂരാണ് കടവത്തുങ്കല്ല് സ്ഥിതി ചെയ്യുന്നത്. തെങ്ങും കവുങ്ങും നിറഞ്ഞു നിൽക്കുന്ന മണ്ണിടവഴികൾ കടന്ന് ഇഞ്ചമുള്ളും കാട്ടുതുടലിയും കൊങ്ങണിച്ചെടിയും പടർന്നു കയറിയ ഇരുൾ മൂടിയ പച്ചിലക്കാടുകൾ കടന്ന് കോർത്ത് വലിക്കുന്ന തുടലുമുള്ള വകഞ്ഞു മാറ്റി കൊളുത്തിപ്പിടിക്കുന്ന ഗ്രാമകഥയുടെ കാൽപ്പനികതയറിഞ്ഞ് കടവത്തുങ്കല്ലിന്റെ മുകൾ പരപ്പിലേക്ക് കയറുമ്പോൾ സായന്തനത്തിന്റെ കുങ്കുമമണിഞ്ഞ് സൂര്യൻ മറയാൻ തിടുക്കപ്പെട്ടു തുടങ്ങുന്നുണ്ടായിരുന്നു. കടവത്തുങ്കല്ലിന്റെ ഉള്ളിൽ നിറയെ വെള്ളമാണത്രേ. ഒരു പാമ്പും മീനും ഈ പാറയ്ക്കുള്ളിൽ വസിക്കുന്നുണ്ടുമത്രേ. പാമ്പ് മീനെ പിടിക്കാൻ ശ്രമിക്കും, മീൻ പിടികൊടുക്കാതിരിക്കാനും. എന്നാണോ പാമ്പ് മീനെ പിടിക്കുന്നത്, അന്ന് ലോകം അവസാനിക്കുമത്രേ. കടവത്തുങ്കല്ലിനെ പ്രിയപ്പെട്ടതാക്കുന്ന ഗ്രാമകഥയാണിത്. കച്ചവടക്കൊതി പൂണ്ട മനുഷ്യൻ പാറ പൊട്ടിച്ച് കളയാതിരിക്കാനും പ്രകൃതിയുടെ മനോഹാരിത നിലനിർത്താനും പഴമക്കാർ പറഞ്ഞ കഥയുമാവാം. കഥയുടെ പൊരുൾ തേടുന്നത് മായാജാലത്തിന്റെ രഹസ്യം തിരിച്ചറിയുമ്പോൾ തോന്നുന്ന ശൂന്യത പോലെ നിസ്സാരമാക്കും എന്നതിനാൽ ഗ്രാമകഥകളുടെ സത്യവും മിഥ്യയും വേർതിരിച്ചറിയാതെ കഥയുടെ കാൽപ്പനികതയെ നുകരുക മാത്രം ചെയ്യാം. കാവടിയാട്ടം കഴിഞ്ഞ് വിശ്രമിക്കുന്ന വേലകളിക്കാരന്റെ തോളത്തുനിന്ന് മാറി ചാരി വച്ചിരിക്കുന്ന പൂച്ചെണ്ടുകൾ പോലെ നിൽക്കുന്ന കാട്ടുപോതച്ചെടികൾക്കപ്പുറത്ത് സൂര്യൻ ചുവപ്പണിയുന്നു. പണ്ട് പണ്ടൊരു പണ്ട് അത്ഭുത സിദ്ധിയുള്ളൊരു തങ്ങൾ ഗ്രാമത്തിലുണ്ടായിരുന്നു അത്രേ. അന്ന് കാട് പിടിച്ചു കിടന്ന കടവത്തുങ്കല്ലിന്റെ ചുറ്റും ആനയും മറ്റു മൃഗങ്ങളും വസിച്ചിരുന്നു. ഒരിക്കൽ കടവത്തുങ്കല്ലിന്റെ മുകളിലേക്ക് ആന കയറുന്നത് കണ്ട തങ്ങൾ തന്റെ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് പാറയിൽ അടിക്കുകയും അടിയുടെ ശക്തിയിൽ പാറയുടെ കുറച്ചു ഭാഗങ്ങൾ ചിതറി മാറുകയും ചെയ്തു. അന്ന് ചിതറി വീണ പാറക്കൂട്ടങ്ങൾ കാടിനുള്ളിൽ ഇപ്പോഴും കിടപ്പുണ്ടത്രേ. കടവത്തുങ്കല്ലിനെക്കുറിച്ചുള്ള മറ്റൊരു ഗ്രാമകഥയാണിത്. കാലവും കഥയും സമാന്തരമാകുമ്പോൾ പൊരുൾ തേടാത്ത കഥയിലേക്ക് നഗരം വന്നു, പുതുപട്ടണങ്ങൾ വന്നു. പക്ഷേ പഴങ്കഥയുടെ ചരിത്രം തിരയാതെ തന്നെ കാണാനെത്തുന്നവരെയും തേടി ഗ്രാമത്തിന് മുകളിൽ കടവത്തുങ്കല്ല് നിലകൊള്ളുന്നു. ദൂരെ എവിടെയോ ഒരു മുത്തശ്ശിക്കഥ പോലെ കടവത്തുങ്കല്ലിന്റെ കഥ ഒഴുകി വരുന്നുണ്ട്. ഒന്ന് ചെവിയോർത്ത് നോക്കൂ, കേൾക്കുന്നില്ലേ എന്ന്. ഞാനൊരു കഥ പറയട്ടെ? പറയൂ. ഒരു നുണക്കഥയാണ്, സാരമില്ല, എന്നാലും പറയൂ. ഒരിക്കലും വറ്റാത്ത വെള്ളമുള്ള കുന്തിപ്പുഴയുടെ തീരത്ത് മാനമുട്ട വളർന്ന ഒരു വലിയ കല്ലുണ്ടായിരുന്നു.
നുണ നുണ. എങ്കിൽ ഞാൻ പറയുന്നില്ല. ശരി, പറയൂ, ഞാൻ കേട്ടുകൊള്ളാം. കുന്തിപ്പുഴയിലെ കടവിനടുത്തുള്ള ഈ വലിയ കല്ല് കടവത്തുങ്കല്ലെന്നാണ് അറിയപ്പെട്ടിരുന്നത്. കടവത്തുങ്കല്ലിന് ചുറ്റും കരിമ്പനകളും തെങ്ങും വളർന്നു നിന്നിരുന്നു. കരിമ്പനകളിൽ പനന്തത്തകൾ കൂടുവച്ചിരുന്നു. കടവത്തുങ്കല്ലിന്റെ ഉള്ളിൽ നിറയെ വെള്ളമാണത്രേ. കടവത്തുങ്കല്ലിൽ ചവിട്ടിയാൽ വെള്ളമിളകുന്ന ഒച്ച കേൾക്കാമത്രേ. ദേ വീണ്ടും നുണ നുണ. കഥ കേൾക്കൂ. ആ, എങ്കിൽ പറയൂ. കടവത്തുങ്കല്ലിന് മുകളിൽ ആന ചവിട്ടിയ പാടുണ്ടത്രേ. ഷോ, ഇത്രയും വലിയ കല്ലിന് മുകളിൽ എങ്ങനെയാണ് ആന കയറുന്നത്? കടവത്തുങ്കല്ലിന് മുകളിൽ നിന്നാൽ രായർനെല്ലൂർ മലയിലെ നാറാണത്ത് ഭ്രാന്തനെ കാണാമത്രേ. സത്യമായിട്ടും ഈ കല്ലിന്റെ ഉള്ളിൽ ഒരു വലിയ പാമ്പും ഒരു വലിയ മീനും ജീവിച്ചിരിപ്പുണ്ടത്രേ. കല്ലിന്റെ ഉള്ളിൽ എങ്ങനെയാ പാമ്പും മീനും ജീവിക്കുന്നത്? കഥയിൽ ചോദ്യമില്ല. എങ്കിൽ പറയൂ. ഈ പാമ്പ് മീനെ പിടിക്കാൻ എന്നും ശ്രമിക്കും. പിടികൊടുക്കാതിരിക്കാൻ മീനും. എന്നാണോ പാമ്പ് ഈ മീനെ പിടിക്കുന്നത്, അന്ന് ലോകം അവസാനിക്കുമത്രേ. ശരിക്കും? അതെ അതെ. ജീവിതത്തിന്റെ നശ്വരതകൾ മനുഷ്യന് പറഞ്ഞു തന്ന തെറ്റിന് പകരമായി ഭ്രാന്തനെന്ന വിളിപ്പേര് മനുഷ്യൻ ചാർത്തിക്കൊടുത്ത നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റിയ രായിരനെല്ലൂർ മല വിദൂരതയിൽ കാണുന്നു. പാറയിൽ തല ചേർത്ത് വെച്ച് ചെവിയോർത്താൽ പാറയ്ക്കുള്ളിൽ വെള്ളമിളകുന്ന ഒച്ച കേൾക്കാമെന്നും ഗ്രാമകഥകൾ പറയുന്നു. കടവത്തുങ്കല്ലിൽ നിന്ന് നോക്കിയാൽ അകലെ കുന്തിപ്പുഴ ഒഴുകുന്നത് കാണാം. സൈലന്റ് വാലിയിലെ കാട്ടുചോലകൾ ചേർന്ന് രൂപം കൊള്ളുന്ന കുന്തിപ്പുഴ തൂതപ്പുഴയുടെ പ്രധാന പോഷക നദിയാണ്. കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമുള്ള കുന്തിപ്പുഴയിലെ കടവിന് സമീപമുള്ള കല്ലാണ് കടവത്തുങ്കല്ലെന്ന പേരിൽ അറിയപ്പെട്ടതെന്നാണ് ചരിത്രം. അത്ഭുത സിദ്ധിയുള്ള തങ്ങളുടെ ഗ്രാമകഥയിൽ പറഞ്ഞ ആനയുടെ കാൽപ്പാടുകൾ പാറയിൽ അടയാളപ്പെട്ടിരിക്കുന്നു. പാറയിൽ ആന ചവിട്ടിയുണ്ടായ പാടുകളാണത്രേ കടവത്തുങ്കല്ല് തേടിയെത്തുന്നവർക്ക് ചവിട്ടുപടികളായി തെളിയുന്നതത്രേ. കരിമ്പനകളിൽ കാറ്റുപിടിച്ചപ്പോൾ സയ്യിദ് മിയാൻ ഷെയ്ഖിന്റെ പാണ്ടൻ കുതിര ചാവുകയും ചതലിയുടെ താഴ്വരകളിൽ ഒരു ജിന്നായി മാറി കിഴവന്മാരെയും വിധവകളെയും പുറത്തു കയറ്റി ഇന്നും ചുരം കടത്തിവിടാറുണ്ടെന്ന് ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയ എഴുത്തുകാരൻ പറഞ്ഞ കഥയിലെ കരിമ്പനയെപ്പോലെ രാത്രിയുടെ ഇരുട്ടൊളിപ്പിക്കാൻ കാത്ത് കടവത്തുങ്കല്ലിന്റെ താഴ്വരകളിൽ കരിമ്പനകൾ തലയുയർത്തി നിൽക്കുന്നു.
സൂര്യൻ മറഞ്ഞിരിക്കുന്നു. ഭൂമിയിലെ മനോഹരമായ നേരമായ രാത്രി വരുന്നു. കുന്തിപ്പുഴയ്ക്കും കടവത്തങ്കല്ലിനുമിടയിലെ താഴ്വരയിൽ ഇലിപ്പമരവും മണിമരുതും ഇലപ്പൊങ്ങുമരവും തലയുയർത്തുന്നു. മഞ്ഞക്കടമ്പ് മരത്തിലെ പൂങ്കുലകൾ മിഴികളടച്ചു തുടങ്ങി. ഇനിയും തേടിയെത്താനുള്ള തലമുറകൾക്കുള്ള കഥകൾ ഉള്ളിൽ നിറച്ച് കടവത്തുങ്കല്ലും കുന്തിപ്പുഴയും തമ്മിൽ തമ്മിൽ നോക്കി ഇനിയും പ്രണയിക്കട്ടെ. ഇനിയും 1000 ഗ്രാമകഥകൾ പിറക്കട്ടെ.